അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനിയുള്ള ദിവസങ്ങളിൽ ഒരു 12 കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിതത്തിൽ ചെയ്ത, സ്വഹാബിമാരോട് ചെയ്യാൻ പറഞ്ഞ, നമ്മൾ ഓരോരുത്തരും ഉത്തരവാദിത്വത്തോടുകൂടി ഏറ്റെടുക്കേണ്ട, എന്തായാലും ചെയ്തിരിക്കേണ്ട, ആണുങ്ങളും പെണ്ണുങ്ങളും മറക്കാതെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ട 12 ചെറിയ കാര്യങ്ങൾ ഇൻഷാ അള്ളാഹ് വിശദമായി ഇന്നത്തെ ക്ലാസ് നമ്മൾ പഠിക്കാൻ പോവുകയാണ്. പല ആളുകളും ഈ രോഗിയെ സന്ദർശിക്കാൻ വേണ്ടി പോവാറുണ്ട് അല്ലേ? ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ രോഗമായിട്ട് കിടന്നാൽ അവരെ നമ്മൾ കാണാൻ പോവാറുണ്ട്. അപ്പോൾ പലരും മറന്നു പോകുന്ന ഒരു സുന്നത്തുണ്ട്. എന്താണെന്നറിയോ? ഇൻഷാ അല്ലാഹ് വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ കേൾക്കാം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കെല്ലാവർക്കും ഖൈറും ബറക്കത്തും തരട്ടെ. വീഡിയോ അവസാനം വരെ കാണണേ, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ വിട്ടുപോവണ്ട ഇൻഷാ അല്ലാഹ്. ഇന്നത്തെ ക്ലാസ്സിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞ ഒരു 12 കൂട്ടം വളരെ പ്രാധാന്യത്തോടെ നമ്മുടെ ജീവിതത്തിൽ ഇനിയുള്ള ഓരോ സെക്കൻഡിലും നാം കരുതി നാം ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ട 12 അതിമഹത്തായ കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് പറയുകയാണ്. മുത്തുറസൂൽ പഠിപ്പിച്ച ഒരു 12 കാര്യം വളരെ സിമ്പിളാണ് നമുക്ക് ചെയ്യാൻ. അത് നബിതങ്ങളുടെ സുന്നത്താണ്, നബിതങ്ങളുടെ ചര്യയാണ്, സ്വഹാബിമാര് ചെയ്തതാണ്, മുൻഗാമികൾ ചെയ്തതാണ്, താബിഈങ്ങളും തബഉ താബിഈങ്ങളും നമ്മുടെ കഴിഞ്ഞുപോയ വല്ലുപ്പമാരും വല്ലുമ്മമാരും എല്ലാവരും മുറുകെ പിടിച്ച കാര്യമാണ്. ഒരു 12 കാര്യം ഇൻഷാ അല്ലാഹ് വിശദീകരിക്കാൻ പോവുകയാണ്. അതിൽ ഒന്നാമതായി ശ്രദ്ധിക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ ജീവിതകാലത്ത് ഒരുപാട് കണ്ട് ചെയ്ത കാര്യം, സ്വഹാബിമാരോട് ചെയ്യാൻ പറഞ്ഞ കാര്യം, ചെയ്താൽ ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ നമുക്ക് ഇരുലോകത്തും കിട്ടുമെന്ന് പറഞ്ഞ ഒരു കാര്യമാണ് എന്ത്? രോഗസന്ദർശനം നടത്തുക, രോഗിയെ സന്ദർശിക്കുക. ഉസ്താദെ, ഞങ്ങളൊക്കെ രോഗസന്ദർശനം നടത്താൻ പോവാറുണ്ട് അല്ലെ? നമ്മുടെ വീടിൻ്റെ അപ്പുറത്ത് ഏതെങ്കിലും ഒരാൾ ആക്സിഡന്റ് ആയി കിടന്നാൽ, അല്ലെങ്കിൽ എന്താണ് സുഖമില്ലാതെ കിടന്നാൽ, എന്തെങ്കിലും ക്യാൻസർ ആണെന്ന് അറിഞ്ഞാൽ ഒക്കെ നമ്മൾ പോയി സന്ദർശിക്കാറുണ്ട്. ഇതിന് ഒരുപാട് പുണ്യമുണ്ട് എന്ന് നമുക്കറിയാം. പക്ഷെ എന്താണ് പുണ്യമെന്ന് നമുക്ക് പലർക്കും അറിയില്ല. അല്ലെങ്കിൽ ആ രോഗിയുടെ അടുക്കൽ പോയാൽ എന്താണ് പറയേണ്ടത് ചെയ്യേണ്ടതെന്നും അറിയില്ല. നമ്മളെന്ത് ചെയ്യും? നമ്മുടെ ബന്ധുമിത്രാദികളിലോ നമ്മുടെ അയൽവാസികളോ ആരെങ്കിലും രോഗിയായി കിടപ്പുണ്ടെങ്കിൽ അവർക്ക് കുറച്ച് ആപ്പിളോ മുന്തിരിയോ ഓറഞ്ചോ ഒക്കെ വാങ്ങിച്ചു കൊണ്ടുപോകും. അവിടെ ഏതെങ്കിലും കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് കുറച്ച് 2-3 മിഠായിയൊക്കെ വാങ്ങിച്ചു കൊണ്ടുപോകും. അവിടെ പോയിട്ട് കുറച്ച് സൊറയൊക്കെ പറഞ്ഞ് അതും ഇതൊക്കെ പറഞ്ഞ് എപ്പോഴാണ് രോഗം തുടങ്ങിയത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് തിരിച്ചു പോരും. അവിടെ 2-3 സുന്നത്തുകൾ നമ്മൾ മനഃപൂർവ്വമല്ല അറിയാതെ നമ്മൾ ഒഴിവാക്കി പോവുകയാണ്. ഒന്നാമതായി മനസ്സിലാക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒരു മനുഷ്യൻ ഒരാളെ രോഗിയെ സന്ദർശിക്കാൻ വേണ്ടി പോയാൽ, അത് മുസ്ലിം ആവട്ടെ അമുസ്ലിം ആവട്ടെ, അവിടെ ചെന്ന് കഴിഞ്ഞാൽ, അവിടെ ചെല്ലേണ്ട അതിനു മുമ്പ് വീട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ തന്നെ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അവനിക്ക് അല്ലാഹു തആല അള്ളാഹുവിന്റെ മലക്കുകളുടെ ദുആ കൊടുക്കുമെന്നാണ്. ഒരാൾ രോഗസന്ദർശനം നടത്താൻ വേണ്ടി, രോഗിയെ കാണാൻ വേണ്ടി, അത് കൈയൊടിഞ്ഞതാവട്ടെ, ഒരു ആക്സിഡന്റ് പറ്റി കൈയൊടിഞ്ഞിരിക്കുന്നു, കാല് പ്ലാസ്റ്റർ ഇട്ടിരിക്കുന്നു, അല്ലെങ്കിൽ എന്താണ് ക്യാൻസർ രോഗമാണ്, അതിന്റെ ട്രീറ്റ്മെന്റ് നടക്കുന്നു, അല്ലെങ്കിൽ എന്താണ് എന്തെങ്കിലും ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുന്നു, അങ്ങനെ എന്ത് ചെറുതാവട്ടെ വലുതാവട്ടെ, ഒരു പനി വന്നു, അല്ലെങ്കിൽ ഒരു പല്ലുവേദനയാണ്, പല്ലെടുത്തു, അതിന്റെ വേദന, അയാളും രോഗിയാണ്, അയാളെ പോയി കാണലും സുന്നത്താണെന്നാണ്. അപ്പൊ വലിയൊരു ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുന്ന ആളെ മാത്രമല്ല പോയി കാണൽ സുന്നത്ത്. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കണം, വലിയ രോഗമാവട്ടെ ചെറു രോഗമാവട്ടെ, രോഗിക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ അങ്ങോട്ട് പോവാൻ നിൽക്കരുത്. രോഗി ഒരാള്, ഞാനിപ്പോ രോഗിയായി, എനിക്കിപ്പോ മറ്റുള്ളവർ വന്ന് എന്നെ കാണുന്നത് അല്ലെങ്കിൽ എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുന്നത് എനിക്കിഷ്ടമല്ല എങ്കിൽ അങ്ങോട്ട് പോവാൻ നിൽക്കരുത്. കാരണം സുന്നത്ത് കിട്ടൂല എന്നല്ല, അയാളുടെ മനസ്സിലൊരു ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ എന്താണ്, ഇപ്പൊ ഒരുപാട് കേസുകൾ അങ്ങനെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ ഹാർട്ടിന്റെ സർജറി കഴിഞ്ഞ് കിടക്കുന്ന ഒരാള്, അയാളെ കാണാൻ വേണ്ടി മഹലിലുള്ള അല്ലെങ്കിൽ നാട്ടിലുള്ള അയൽവാസികളായ ആളുകളൊക്കെ ചെന്നു, അവസാനം അയാൾ മരണപ്പെട്ടു. എന്താ കാരണം? ഇൻഫെക്ഷനായി. ഓരോ ആളുകളും ചെന്നു, അവരെന്ത് ചെയ്യും? അയാളുടെ കൈ പിടിക്കും, അല്ലെങ്കിൽ എന്താണ് അയാളുടെ അടുത്തിരിക്കുന്ന വർത്തമാനം പറയും. അതിങ്ങനെ അയാൾക്ക് പിടിച്ചില്ല, അവസാനം രോഗാണുക്കൾ കയറി അയാൾക്ക് കൂടുതൽ ഇൻഫെക്ഷനായി മരണത്തിലേക്ക് പോയ വാർത്ത ഒരുപാട് നമ്മുടെ ചുറ്റുപാടും നടക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ പോകുമ്പോൾ ആ രോഗിക്ക് നമ്മൾ കാരണം ഒരു ബുദ്ധിമുട്ടാവരുത്. സുന്നത്തിന് പകരം ചിലപ്പോൾ അതെന്താണ് വലിയൊരു പ്രയാസമായിരിക്കും നമുക്കുണ്ടാവുക. അതുകൊണ്ട് ഒന്നാമതായി ശ്രദ്ധിക്കുക, രോഗസന്ദർശനം നടത്തുക. പ്രത്യേകിച്ച് അത് നമ്മുടെ ബന്ധുക്കളാണെങ്കിൽ ഒന്നുകൂടി കൂലിയാണെന്നാണ്. അത് രണ്ട് കൂലിയ, ഒന്ന് രോഗസന്ദർശനത്തിന്റെ കൂലി, രണ്ട് ആ കുടുംബ ബന്ധം ചേർത്തതിന്റെ കൂലി കൂടി കിട്ടും. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇനി മുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ പുണ്യമായ ഈ ഒരു മാസം നമ്മൾ റബീഉൽ അവ്വൽ 12 കഴിഞ്ഞു, അൽഹംദുലില്ലാ. നമ്മൾ ചെയ്ത അമലുകളൊക്കെ അല്ലാഹു തആല സ്വീകരിക്കട്ടെ. ഇനി നമ്മൾ ചെയ്തിരിക്കേണ്ട ജീവിതത്തിൽ 12ഓളം ചില കാര്യങ്ങളുണ്ട്, 12 അല്ലട്ടോ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനമായി നമ്മൾ മനസ്സിൽ കരുതി നമ്മൾ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യമാണ് രോഗസന്ദർശനം നടത്തുക. അത് തൊട്ടടുത്തുള്ള വീടാവട്ടെ, കുറച്ച് ലോങ് ആവട്ടെ, അതായത് നമ്മൾ ആ രോഗസന്ദർശനത്തിന് വേണ്ടി വീട്ടിൽ നിന്നും ഇറങ്ങി തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് വരുന്നത് വരെ അള്ളാഹുവിൻ്റെ മലക്കുകളുടെ ദുആയും അവരുടെ കാവലും നമുക്കുണ്ടാകുമെന്നാണ്. ഒരുപാട് നേട്ടങ്ങളുണ്ട്, ഒരുപാട് നേട്ടങ്ങളുണ്ട്. നമ്മുടെ തെറ്റുകൾ അള്ളാഹു താല പുറത്തു തരുമെന്നാണ് ഓരോ സെക്കൻഡിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വലിയൊരു സുന്നത്ത് പ്രാവർത്തികമാക്കാൻ വേണ്ടി പോവുകയാണ്. ഇനി നമ്മൾ ആ രോഗസന്ദർശനത്തിന് വേണ്ടി അവിടെ ചെന്നു, രോഗിയെ കണ്ടു, നമ്മൾ എന്താണ് സംസാരിക്കേണ്ടത്? അയാളെ ഭയപ്പെടുത്തുന്ന ഒരു കാര്യവും അവിടെ പറയാൻ പാടില്ല. അയാളെ ഭീതിപ്പെടുത്തുന്ന അല്ലെങ്കിൽ അയാൾക്കൊരു ദുഃഖമുണ്ടാകുന്ന ഒരു കാര്യം പറയാൻ പാടില്ല. ഓ, വലത് കൈയാണല്ലേ, ഇടത് കൈയാണെങ്കിൽ പിന്നെ ഉണ്ടായിരുന്നു, ഈ വലത് കൈ നിന്റെ ഒടിഞ്ഞത് നീ എന്ത് ചെയ്യും? അങ്ങനെയൊക്കെ ഒരുമാതിരി വേദനിപ്പിക്കുന്ന, വിഷമിപ്പിക്കുന്ന, അല്ലെങ്കിൽ ഇതുപോലെ ഒരു അസുഖം വന്നാണ് ഞങ്ങളുടെ അടുത്തൊരാൾ മരണപ്പെട്ടു, അതൊന്നും കുഴപ്പമില്ല, അങ്ങനെയൊക്കെ ഒരു ഭീതിപ്പെടുത്തുന്ന ഒരു കാര്യവും മിണ്ടാൻ പാടില്ല. അയാൾ ആശ്വാസത്തിന്റെ ഇതൊക്കെ മാറും ഇൻഷാ അല്ലാ, ദുആ ചെയ്യാം. ഞാൻ നമ്മളെ പള്ളിയിലെ ഉസ്താദിനോടൊക്കെ പറഞ്ഞ് ഇൻഷാ അല്ലാ പ്രത്യേകമായിട്ട് ദുആ ചെയ്യാം, മാറിക്കോളും കേട്ടോ, ഇതൊക്കെ ചെറുതല്ലേ, ഇതിനേക്കാൾ എത്രയോ വലിയ അസുഖമുള്ള ആളുകളുണ്ട്, അവരൊക്കെ ഇപ്പോൾ എന്താണ് പയറ് പോലെ നടക്കുന്നു എന്നൊക്കെ പറയുക. നമ്മുടെ സാധാരണ ഒരു എന്താണ് ആശ്വാസത്തിന്റെ വാക്കുകളായിരിക്കണം അവിടെ പറയേണ്ടത്. അത് എത്ര വലിയ രോഗിയാവട്ടെ, ചില രോഗികൾ ക്യാൻസർ വന്നിട്ട് മുടിയൊക്കെ പോയി ശരീരമൊക്കെ ശോഷിച്ച്, അല്ലെ, കീമോ ചെയ്ത് ചെയ്ത് ശരീരമൊക്കെ ചുക്കിച്ചുളിഞ്ഞു. എന്നാലും അവരോട് പറയണം അതൊക്കെ മാറിക്കോളും ഇൻഷാ അല്ലാ, ശിഫയായിക്കോളും, അല്ലാതെ ഇനി രക്ഷയില്ല അല്ലെ, ഇനിയിപ്പോ എന്താണ് കുറച്ച് ദിക്റൊക്കെ ചൊല്ലിക്കോ എന്ന് പറഞ്ഞ് അയാളെ പേടിപ്പെടുത്തലല്ല വേണ്ടത്. ഇനി മറ്റൊരു സുന്നത്തായ ഒരു കാര്യം കൂടി കേട്ടോ. നമ്മൾ രോഗസന്ദർശനത്തിന് വേണ്ടി ചെന്നാൽ ആ രോഗിയുടെ പറ്റുമെങ്കിൽ അയാളുടെ കൈ പിടിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇൻഫെക്ഷൻ ആവുമെങ്കിൽ അയാളുടെ കയ്യിലൊന്നും പിടിക്കണ്ട, എന്താണ്, അല്ലെങ്കിൽ അയാളുടെ മുന്നിൽ പോയിട്ട് പറഞ്ഞാലും മതി. എന്തു പറയണം? ദുആ ചെയ്യണം, അയാൾക്ക് വേണ്ടി ദുആ ചെയ്യണം. എന്താണ് പറയേണ്ടത്? അസ്അലുല്ലാഹൽ അലീം റബ്ബൽ അർശിൽ അലീം അൻ യശ്ഫിയക്. ഇതെന്താണെങ്കിലും എൻ്റെ ഉമ്മച്ചിമാരും എൻ്റെ വാപ്പമാരും നമ്മളെല്ലാവരും പഠിച്ചിരിക്കേണ്ട ഒരു ദുആയാണ്. രോഗസന്ദർശനത്തിന് വേണ്ടി പോകുമ്പോൾ ആ രോഗിയുടെ മുന്നിൽ വെച്ച് അല്ലെങ്കിൽ രോഗിക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന ദുആയാണ്. എന്താ പറയേണ്ടത്? അസ്അലുല്ലാഹൽ അലീം റബ്ബൽ അർശിൽ അലീം അൻ യശ്ഫിയക്. വളരെ സിമ്പിളാണ്. നമ്മൾ എത്രയോ കാര്യങ്ങൾ മനഃപ്പാഠമാക്കുന്നു. ഒരു വരി മാത്രമുള്ള ഈ ദുആ നമുക്കൊന്ന് പഠിച്ചാലോ? എന്താണ് നമ്മൾ പറയുന്നത്? അസ്അലുല്ലാഹൽ അലീം റബ്ബൽ അർശിൽ അലീം അൻ യശ്ഫിയക്. എന്താ അതിൻ്റെ അർത്ഥം? അസ്അലുല്ലാഹൽ അലീം, ഉന്നതനായ മഹത്വമുള്ളവനായ അള്ളാഹുവിനോട് ഞാൻ ചോദിക്കുകയാണ്, റബ്ബൽ അർശിൽ അലീം, അല്ലെ, വന്നമായ അർശിന്റെ ഉടമസ്ഥനായ റബ്ബായ പരിപാലകനായ അള്ളാഹുവിനോട് ഞാൻ ചോദിക്കുന്നു, അള്ളാഹുവേ അൻ യശ്ഫിയക്, ഇവരുടെ രോഗത്തെ നീ ശിഫയാക്കി കൊടുക്കണേ അല്ലാ, അള്ളാഹു നിങ്ങളുടെ രോഗം ശിഫയാക്കി തരട്ടെ എന്നൊക്കെ അർത്ഥം വരുന്ന ഈ ഒരു പുണ്യമായ ദുആ എന്താണ്? അസ്അലുല്ലാഹൽ അലീം റബ്ബൽ അർശിൽ അലീം അൻ യശ്ഫിയക്. ഒന്നുകൂടി, അസ്അലുല്ലാഹൽ അലീം റബ്ബൽ അർശിൽ അലീം അൻ യശ്ഫിയക്. അപ്പോൾ ഒന്നാമതായി നമ്മൾ മനസ്സിൽ കരുതി നമ്മൾ ചെയ്തിരിക്കേണ്ട, പ്രത്യേകിച്ച് ഈ പുണ്യമായ നബിദിന മാസം വിട പറയുന്നതിന് മുമ്പ് തന്നെ നമുക്കൊണ്ട് പറ്റുന്ന രൂപത്തിൽ നമ്മുടെ ബന്ധുമിത്രാദികളിലോ പരിസരത്തോ ആരെങ്കിലും രോഗിയായി കിടപ്പുണ്ടെങ്കിൽ അവരെ പോയി ഒന്ന് കാണുക, സന്ദർശിക്കുക. അത് സുന്നത്താണ്. ഒരുപാട് ഗുണങ്ങൾ നമുക്ക് ഉണ്ടാകും. എങ്ങനെ? ആഖിറത്തിൽ ഒരുപാട് ഗുണങ്ങളുണ്ടാകും. നമ്മുടെ തെറ്റുകളൊക്കെ പൊറുക്കപ്പെടും, നമ്മുടെ ദർജകൾ അല്ലാഹു തആല ഉയർത്തും. അപ്പൊ ആ കാര്യം മനസ്സിലാക്കി വെക്കുക. രണ്ടാമതായി നമുക്കൊരു മറ്റൊരു കാര്യം പഠിക്കാം. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരെ സഹായിക്കാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് പ്രോത്സാഹിപ്പിച്ചിരുന്നു. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരെ സഹായിക്കുക. ഇപ്പൊ നമ്മുടെ കൂട്ടത്തിലുണ്ട് എത്രയോ ആളുകൾ, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ കടങ്ങളായ ആളുകളുണ്ട്. അവരെ നമ്മൾ എന്താണ്, ഒന്നുകിൽ നമ്മളെ കൊണ്ട് സാമ്പത്തികമായിട്ട് എന്തെങ്കിലും സഹായിക്കാൻ പറ്റുമെങ്കിൽ അവരെ സഹായിക്കുക, ഇല്ലെങ്കിലോ അവർക്ക് വേണ്ടി നല്ലവണ്ണം ദുആ ചെയ്യുക. അള്ളാഹുവേ, അത് അയാളുടെ കടം, എൻ്റെ സഹോദരൻ, എൻ്റെ അയൽവാസി ഒരുപാട് കടത്തിലാണ് റബ്ബേ, എനിക്കിപ്പോൾ അയാൾക്ക് പൈസ കൊടുത്ത് കടം വീട്ടാനൊന്നും എന്നെ കൊണ്ട് പറ്റൂല, എനിക്കതിന് കഴിവില്ല റബ്ബേ, അദ്ദേഹത്തിൻ്റെ കടം നീ മാറ്റി കൊടുക്കണേ എന്ന് അയാൾക്ക് വേണ്ടി ദുആ ചെയ്യുകയെങ്കിലും നമ്മൾ ചെയ്യേണ്ട ഒരു ബാധ്യത നമുക്കുണ്ട്. അതുകൊണ്ട് കടം കൊണ്ട് ഇപ്പം ആർക്കാ കടമില്ല? ഈ പറഞ്ഞ എനിക്ക് കടമുണ്ട്, എൻ്റെ ഈ ശബ്ദം കേൾക്കുന്ന എത്രയോ ഉമ്മമാരും ഉപ്പമാരും, നമുക്കൊക്കെ കടങ്ങളുണ്ട് അല്ലെ? സാമ്പത്തികമായി പൈസ ഇല്ലാതെ മറ്റൊരുപാട് കടങ്ങളുണ്ടാകും. അപ്പം അതുകൊണ്ട് കടങ്ങൾ പരമാവധി വേഗത്തിൽ വീട്ടാൻ പരിശ്രമിക്കുക. ചിലപ്പോൾ വഴികളൊന്നും ഉണ്ടാവില്ല, എന്നാലും അള്ളാഹുവിനോട് ദുആ രക്കണം, പഠിച്ചവനെ അള്ളാഹുവെ കടങ്ങൾ മാറ്റിത്തരണേ അള്ളാഹ്. കടങ്ങൾ എളുപ്പത്തിൽ വീട്ടാനുള്ള മാർഗങ്ങൾ, ആത്മീയമായ ചില മാർഗങ്ങൾ മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഒരുപാട് ദുആയുണ്ട്. അതിൽപ്പെട്ട ഒരു കാര്യമാണ് ഇസ്തിഗ്ഫാർ പറയുക. സാമ്പത്തികമായ ഭദ്രത ഉണ്ടാവണം. കടങ്ങളൊക്കെ വീട്ടി സമ്പത്ത് അൽഹംദുലില്ലാ ഖൈറായിട്ട് നമുക്കുണ്ടാവണം കയ്യിൽ. അതിനെന്താണ് ഇസ്തിഗ്ഫാർ. രാവിലെ സുബ്ഹി നമസ്കാരത്തിന് ശേഷവും അതുപോലെ ഉറങ്ങുന്നതിന് മുമ്പും 100 വട്ടം വീതം ഇസ്തിഗ്ഫാർ പറയൽ, അത് പ്രത്യേകം സുന്നത്താണ്. ഒരുപാട് ഗുണങ്ങൾ, നമ്മുടെ തെറ്റുകൾ പൊറുക്കപ്പെടുക മാത്രമല്ല, ഒരുപാട് ഒരുപാട് സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ മാറാൻ അത് വഴി നമുക്ക് സാധിക്കും. എന്ത്? ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. അപ്പൊ കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരെ സഹായിക്കുക. പിന്നെ ഇപ്പൊ പലരും കടം ചോദിച്ചാൽ കൊടുക്കൂല. കാരണം എന്താണ്? തിരിച്ചു തരൂല. അതുകൊണ്ട് നമ്മളിപ്പോൾ ഒരു അവധി പറയും, 1-ാം തീയതി തിരിച്ചു തരാമെന്ന് പറഞ്ഞാൽ അന്ന് തന്നെ നമ്മൾ കൊടുക്കുക. മാത്രമല്ല, ഇനി എന്തെങ്കിലും കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അയാളോട് പറയടാ 1-ാം തീയതി എനിക്ക് തരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, ഒരു 5-ാം തീയതി ആകും, എന്തെങ്കിലും പ്രയാസമുണ്ടോ? കാരണം എനിക്ക് ഒരാൾ പൈസ ഇങ്ങോട്ട് തരാനുണ്ട്, അയാൾക്ക് എന്താണ് ബുദ്ധിമുട്ട് വന്നേക്കുവാണോ എന്ന് ഒന്നും തോന്നല്ലേ. ആ നല്ല വാക്ക് പറയുക. ഇത് ഫോൺ വിളിച്ചാൽ എടുക്കൂല, മെസ്സേജ് വിട്ടാൽ റിപ്ലൈ ഇല്ല, കാണാൻ ചെന്നാൽ ഒളിച്ചിരിക്കുക, അങ്ങനെ പാടില്ല. ഒളിച്ചു കളിയല്ല. നമുക്കിപ്പോൾ നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് അങ്ങോട്ട് പറയണം. അപ്പം അതുകൊണ്ട് കടങ്ങൾ വേഗത്തിൽ വീട്ടുക, മാത്രമല്ല കടക്കാരെ സഹായിക്കുക. അതും നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്ന ഒരു കാര്യമാണ്. പിന്നെ മറ്റൊരു കാര്യമാണ്, ആരുടെയും രഹസ്യങ്ങൾ പരസ്യമാക്കരുത്. ഒരുപാട് ഇപ്പം എനിക്കൊരുപാട് രഹസ്യങ്ങളുണ്ട്. എൻ്റെ രഹസ്യം അറിയാവുന്ന മറ്റൊരാളുണ്ടാകും. അത് എൻ്റെ രഹസ്യം പോയി മറ്റൊരാളോട് പരസ്യപ്പെടുത്തുക അള്ളാഹ്ക്കൊട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. റസൂലുള്ളാഹി തങ്ങൾ വളരെയധികം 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 ശക്തമായി അതിനെ എതിർത്തതാണ്. ഒരിക്കലും ആ കാര്യം ചെയ്യാൻ പാടില്ല. പിന്നെ മറ്റൊരു കാര്യമാണ് കുടുംബ ബന്ധം ചേർക്കുക, അല്ലെ? റബീഉൽ അവ്വൽ 12-ന് നല്ല രൂപത്തിൽ മൗലിദൊക്കെ കഴിച്ചു, ചീരിയൊക്കെ കൊടുത്തു, ഉസ്താദുമാരൊക്കെ വീട്ടിൽ വിളിച്ചു, എല്ലാ കാര്യം നടത്തി. പക്ഷേ വാപ്പാനോട് മിണ്ടൂല, ഉമ്മാനോട് മിണ്ടൂല, അനിയനോട് മിണ്ടൂല, പെങ്ങളോട് മിണ്ടൂല, അയൽവാസികളോട് മിണ്ടൂല, പിണക്കത്തിലാണ്. ഒന്നും കിട്ടാൻ പോലില്ല. ഒരു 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 നിങ്ങളുടെ അക്കൗണ്ടിൽ എന്താ വട്ടപ്പൂജ്യം, 0 ആയിരിക്കും. 100-ന് പകരം 0 ആയിരിക്കും, ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുന്ന കുടുംബ ബന്ധം ചേർക്കുക. എനിക്കാരോടും പിണക്കില്ല, ഇപ്പം എന്നോട് മിണ്ടാത്തത് അത് അള്ളാഹു അലം. ഞാൻ ഇപ്പം ആരെ കണ്ടാലും സലാം പറയും. മാമാനെ കണ്ട സലാം അലൈക്കും, അമ്മായിനെ കണ്ട സലാം അലൈക്കും. എനിക്കൊരു പിണക്കമില്ല. അവരിങ്ങോട്ട് പിണങ്ങട്ടെ, അത് നമുക്കിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? അവരെ കാണുമ്പോൾ സലാം പറയുക, അവരുടെ എന്തെങ്കിലും ഒരു ആവശ്യങ്ങൾ കൂടി നമ്മൾ പോവുക. ചിലപ്പോൾ വിളിച്ചില്ലായിരിക്കും, പക്ഷെ നമ്മുടെ കുടുംബ അവൻ വിളിച്ചില്ല എന്ന് പറഞ്ഞ് പോവാതിരിക്കലല്ല. ഇപ്പോൾ വിളിക്കാത്ത കല്യാണത്തിന് പോകില്ല എന്നൊക്കെ നമ്മൾ പറയൂലേ, ആയിക്കോട്ടെ വേണ്ട. ഇപ്പോൾ ഒരാൾ നമ്മുടെ അയൽവാസി ഒരാൾ നമ്മൾ വിളിച്ചില്ല, നമ്മൾ പോകുന്നില്ല, ഇതല്ല, ഇത് കുടുംബമാണ്. കുടുംബമാകുമ്പോൾ നമ്മൾ കണ്ടറിഞ്ഞാൽ ചെയ്യേണ്ടത്. എന്തെങ്കിലും ചെറിയൊരു കാര്യം പറഞ്ഞ് ചിലപ്പോൾ നമ്മളെ വിളിച്ചില്ലായിരിക്കാം, അത് മൈൻഡ് ചെയ്യേണ്ട. നമ്മളങ്ങോട്ട് പോയി എന്താണ് ആ കുടുംബ ബന്ധം ചേർക്കുക. ഇങ്ങോട്ട് മിണ്ടാത്തവരെ, ഇങ്ങോട്ട് ബന്ധം മുറിച്ചവരെ അങ്ങോട്ട് പോയി ബന്ധം ചേർക്കുമ്പോഴാണ് യഥാർത്ഥ മുഅ്മിനായി മാറുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. മറ്റൊരു കാര്യമാണ് സത്യം പറയുക.
സത്യം പറയുക, ഏത് സമയത്തും സത്യം പറയുക. പിന്നെയോ ആരോടും ദേഷ്യപ്പെടാതിരിക്കുക. ഇതൊക്കെ നബിതങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ഓരോരോ കാര്യങ്ങളാണ്. നബിതങ്ങളുടെ മൊഴിമുത്തുകളാണ്. ദേഷ്യപ്പെടരുത്. ആർക്കാണെങ്കിലും ദേഷ്യം ഉണ്ടാകും, ദേഷ്യം വേണം. ദേഷ്യപ്പെടേണ്ട സമയത്ത് ദേഷ്യപ്പെടാത്തവൻ കഴുതയാണെന്നാണ് മഹാനായ ഇമാം ഷാഫി തങ്ങൾ പറഞ്ഞത്. എപ്പോഴും ദേഷ്യമല്ല, എന്നാൽ തീരെ തന്നെ ദേഷ്യമില്ല, അങ്ങനെയല്ല. മക്കളോട് ചില സമയത്ത് കർക്കശമായിട്ട് പെരുമാറേണ്ടി വരും. മറ്റുള്ളവർ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ കർക്കശമായിട്ട് പറയേണ്ടി വരും. അപ്പം അങ്ങനെ തന്നെ പറയണം എന്ന് പറഞ്ഞ് എപ്പോഴും മുൻകോപം വെച്ചുകൊണ്ട് നടക്കാൻ പാടില്ല. പിന്നെയോ ക്ഷമ വേണം. അതാ പറഞ്ഞ ക്ഷമ വേണം. ഇത് ക്ഷമ, തീരെ ക്ഷമയില്ലാത്ത ചില ആൾക്കാരുണ്ട്, ഒരിക്കലും പാടില്ല. പിന്നെയോ ആരെയും ശപിക്കാൻ പാടില്ല, അല്ലേ? നീ നശിച്ചു പോവടാ, നീ അങ്ങനെ അങ്ങനെ ആവൂടാ എന്നൊക്കെ പറഞ്ഞാൽ ഒരിക്കലും ആരെയും ശപിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് മക്കളെ ശപിക്കാൻ പാടില്ല. വീട്ടിലുള്ള എന്താണ് വസ്തുക്കളെ ശപിക്കാൻ പാടില്ല. വണ്ടിയെ നാശം പിടിച്ച വണ്ടി ഒരിക്കലും, നാശം പിടിച്ച മഴ ഒരിക്കലും പറയാൻ പാടില്ല. നാശം പിടിച്ച കോഴി, ആ ഒരു വാക്ക് നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. പിന്നെയോ ചതി, വഞ്ചന പാടില്ല. വുദൂ നിത്യമാക്കുക നബിതങ്ങളുടെ മറ്റൊരു സുന്നത്താണ്. വുദൂ നിത്യമാക്കുക, എത്രയാ നേട്ടം. നമ്മൾ പലപ്പോഴും അത് പറഞ്ഞിട്ടുണ്ട്. വുദൂ നിത്യമാക്കിയാൽ നമുക്ക് കിട്ടുന്ന ഒരുപാട് നേട്ടങ്ങൾ നമ്മൾ വിശദീകരിച്ച് നമ്മുടെ ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പല്ല് തേക്കുക, അല്ലേ? പല്ല് തേക്കൽ, മിസ്വാക്ക് ചെയ്യുക എത്രയോ പുണ്യമാണ്, എത്രയോ പുണ്യമാണ്. 5 വക്കത്ത് നമസ്കാരത്തിൻ്റെ ആ വുദൂഇന് മുമ്പ് പല്ല് തേക്കൽ സുന്നത്താണ്, അല്ലേ? രാവിലെ എഴുന്നേറ്റ് പല്ല് തേക്കണം, അത് നമ്മൾ ചെയ്യാറുണ്ട്. പക്ഷേ 5 വക്കത്ത് നമസ്കാരത്തിന് എത്ര പേര് ചെയ്യുന്നുണ്ട്? അതുപോലെ ഉറങ്ങുന്നതിന് മുമ്പ് എന്താണ് ദന്തശുദ്ധീകരണം, പല്ല് തേക്കൽ. ചെറിയ കുട്ടികളെ നമ്മളത് പരിശീലിപ്പിക്കണം. അതുകൊണ്ട് ആ ഒരു സുന്നത്ത് മറക്കാൻ പാടില്ല. പിന്നെയോ സ്വലാത്ത് അധികരിപ്പിച്ചുകൊണ്ടേയിരിക്കുക. പിന്നെയോ നമ്മുടെ വീട്ടിലേക്ക് കടക്കുമ്പോൾ വലത് കാലുകൊണ്ട് പ്രവേശിക്കുക, ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് പറയുക, 3 വട്ടം സൂറത്തുൽ ഇഖ്ലാസ് ഓതുക, അത് പ്രത്യേകം സുന്നത്താണ്. പിന്നെയോ ആരെങ്കിലും മരിച്ചാൽ അവിടെ ആ മരണത്തിൻ്റെ വീട്ടിൽ പോയി അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സഹകരിക്കുക. ആണുങ്ങളാണെങ്കിൽ എന്താണ് അവിടെ അവരെ ആ ജനാസ പള്ളിയിൽ പിന്തുടരുക, പള്ളിയിൽ തന്നെ ജനാസ നിസ്കരിക്കുക. അതൊക്കെ ഒരുപാട് പ്രതിഫലം നമുക്ക് വാരിക്കോരി കിട്ടുന്നതാണ്. മുതിർന്നവരെ ബഹുമാനിക്കുക, നമുക്ക് താഴെയുള്ള ആളുകളോട് കരുണ ചെയ്യുക, ഇങ്ങനെ എത്രയോ നമ്മുടെ വീട്ടിലുള്ള സ്ത്രീകളോട് മാന്യമായി പെരുമാറുക. ഇങ്ങനെ എത്രയോ ഉപദേശങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് ജീവിതത്തിൽ പകർന്നു തന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ റബീഉൽ അവ്വൽ 12 സുന്ദരമായ ദിനങ്ങളൊക്കെ കഴിഞ്ഞ ഈ സമയത്ത് നമ്മൾ വെറുതെ ഇനി മൗലൂദ് ഓതണ്ട, ഇനി സ്വലാത്തൊന്നും പറയണ്ട, ഇനിയിപ്പോൾ അടുത്ത നബിദിനമാവട്ടെ എന്നും പറഞ്ഞ് പോവരുതേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് ജീവിതത്തിൽ ഓരോ നിമിഷവും ശ്രദ്ധിക്കേണ്ട നിരവധി കാര്യങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതൊക്കെ മുഴുവനും പ്രാവർത്തികമാക്കുക. നിസ്കാരത്തിൻ്റെ കാര്യം, അതുപോലെ ഇനിയുള്ള ദിവസങ്ങൾ പറ്റുമെങ്കിൽ സുന്നത്തായ നോമ്പ് പിടിക്കുക, സ്വതക്ക് കൊടുക്കുക, വിശുദ്ധമായ ഖുർആൻ പാരായണം, ദിക്റുകൾ, സ്വലാത്ത്, അതുപോലെ ഇനിയും റബീഉൽ അവ്വൽ 30 വരെ പറ്റുമെങ്കിൽ മൗലൂദ്, ഓരോ ദിവസം പറ്റുമെങ്കിൽ എന്ത് ചെയ്യുക, മൗലൂദ് ഓതുക.
അതുപോലെ തന്നെ മറ്റ് ദിക്ർ ഔറാദുകൾ, എല്ലാ നല്ല കാര്യങ്ങളും ഇൻഷാ അല്ലാഹ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ 12 ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഇതൊക്കെ ജീവിതത്തിൽ മുറുകെ പിടിച്ച് മുത്തുനബിയോടൊപ്പം സ്വർഗത്തിൽ കിടക്കുന്ന ഭാഗ്യവാന്മാരിൽ ഭാഗ്യവതികളിൽ റബ്ബ് നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ രണ്ട് കാര്യം ഒരു ദുആയായിട്ട് പഠിച്ചിട്ടുണ്ട്. ഒന്ന്, രോഗസന്ദർശനത്തിൻ്റെ സമയത്ത് പറയേണ്ട ദുആ. രണ്ടാമത്തേത് നമ്മുടെ കടങ്ങൾ മാറാൻ രാവിലെയും വൈകിട്ടും ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക എന്ന ഒരു പുണ്യമായ രണ്ട് കാര്യങ്ങൾ നമ്മൾ ഇന്ന് സ്പെഷ്യലായിട്ട് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കുക, മറ്റുള്ളവർക്ക് ഇതൊക്കെ എത്തിച്ചു കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെയും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവരുടെയും ദുആ കൊണ്ട് വസീയത്ത് ചെയ്ത നിരവധി ആളുകളുണ്ട്. അള്ളാഹുവെ, ഓരോ വീഡിയോയുടെയും താഴെയുള്ള കമൻറ്റുകൾ വായിച്ച് വായിച്ച് നമുക്ക് തീരാത്ത തരത്തിലുള്ള കമൻറ്റുകളാണ്. ഓരോ ആളുകളും സമയമെടുത്ത് ഓരോ ഉമ്മമാരും ഇങ്ങനെ കമൻറ്റ് എഴുതുകയാണ്. അള്ളാഹുവെ പടച്ചവനെ, ആരൊക്കെ എന്തൊക്കെ ദുആ വസീയത്ത് പറഞ്ഞിട്ടുണ്ട്, എല്ലാവരുടെയും ഹലാലായ മുറാദ് നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. വേദനകളും വിഷമങ്ങളും സങ്കടങ്ങളും നീ ദൂരീകരിച്ചു കൊടുക്കണേ അല്ലാ. മരണപ്പെട്ട എല്ലാവർക്കും നീ മഗ്ഫിറത്തും മർഹമത്തും നൽകണേ അല്ലാ. ആമീൻ ആമീൻ. ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മൾ ചെയ്ത എല്ലാ അമലുകളും സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.